കൂറ്റനാട് പ്ലാക്കാട്ടിരി പ്രദേശത്തെ ഒഴിഞ്ഞ പറമ്പിൽ നിന്നും ഭീമൻ പെരുമ്പാമ്പിനെ പിടികൂടി. പ്ലാക്കാട്ടിരി സാംസ്കാരിക നിലയത്തിന് സമീപത്തെ ഒഴിഞ്ഞ പറമ്പിൽ നിന്നും രാത്രി 8:45-ഓടെയാണ് മലമ്പാമ്പിനെ പിടികൂടുന്നത്. നാഗലശ്ശേരിയിലെ ബാങ്ക് ജീവനക്കാരനായ ഷൗക്കത്ത് പ്ലാക്കാട്ടിരിയാണ് യാത്രക്കിടെ മലമ്പാമ്പിനെ കാണുന്നത്. തുടർന്ന് പൊതുപ്രവർത്തകൻ കൂറ്റനാട് രവി കുന്നത്ത്, ഫോറസ്റ്റ് റെസ്ക്യൂ വാച്ചർ സുധീഷ് കൂറ്റനാട് എന്നിവർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടുകയായിരുന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.